ഏ, കാട്ടുമുത്തപ്പനോ? മൂങ്ങ വൈദ്യർ സ്ഥലത്തില്ല. ഇവിടെ അതുപോലെ വേറെ ആരെങ്കിലുമുണ്ടോ? വേറെ മൂങ്ങകളുണ്ട്. അവരൊന്നും വൈദ്യരല്ല. അതല്ല, ചികിത്സിക്കാൻ ആരെങ്കിലും. അങ്ങനെ ആരുമില്ല. വൈദ്യരില്ലാത്തപ്പോൾ പകരം ഞങ്ങൾ കാട്ടുമുത്തപ്പനെ തന്നെയാ വിളിക്കാറ്. പക്ഷേ കാട്ടുമുത്തപ്പനില്ലെങ്കിൽ പകരം വൈദ്യരെ വിളിക്കില്ല. എന്തിനാ വൈദ്യരെ അന്വേഷിച്ചത്? തലയുടെ പിന്നിലെ ഈ വെളിച്ചമില്ലേ, അതിനൊരു മങ്ങല്. ശരിയാണല്ലോ, ലൈറ്റ് കുറവാ. ഈ ടൈപ്പ് പ്രശ്നം തീർക്കാൻ മൂങ്ങ വൈദ്യർക്ക് പറ്റുമോ എന്നറിയില്ല. എന്നാലും ഒന്ന് ചോദിക്കാമെന്നു വിചാരിച്ചു. ഇത് ശരിക്കും എൻ്റെ കൊടുങ്കാട്ടു മുത്തപ്പനോടാ പറയേണ്ടത്, എൻ്റെ ബോസിനോട്. എന്നിട്ടെന്താ പറയാത്തത്? കഴിഞ്ഞ മാസം വെളിച്ചം റീചാർജ് ചെയ്തതാ. പിന്നേം ചെന്നാൽ പുള്ളി ചൂടാവും. അതായത് വെളിച്ചമില്ലെങ്കിലും ചൂടുണ്ട്. വൈദ്യര് വരുമ്പോ ഒന്ന് പറയണേ. നമുക്കും അതുപോലെ ഓരോ ലൈറ്റ് തരാൻ വൈദ്യരോട് പറയണം, അല്ലേ സൂത്രാ? ഇനി അതിൻ്റെയൊരു കുറവേയുള്ളൂ. ഹും. സൂത്രാ, വൈദ്യര് വന്നെന്നു തോന്നുന്നു, ഒരു എലി പറഞ്ഞു. ഏ? ആ. എങ്കിൽ കാട്ടുമുത്തപ്പനെ ഇപ്പോൾ തന്നെ വിളിക്കാം. കുറുക്കനൊന്നു വിളിച്ചാൽ മുഖവും കൂർത്തു പറന്നു വരുന്നവനേ. ശ്ശെ, വന്നില്ലല്ലോ. മുത്തപ്പൻ നല്ല ഉറക്കത്തിലാവും. രക്ഷിക്കണേ, അയ്യോ! ഏ, കാട്ടുമുത്തപ്പൻ. പാമ്പു പിടിച്ചേ! നിങ്ങടെ ഗുഹയാണെന്ന് കരുതി കേറിയതാ. ലൈറ്റ് കുറവായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ഏ, കാട്ടുമുത്തപ്പനായിരുന്നോ? സോറി മുത്തപ്പാ.